അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നമുക്ക് കനിഞ്ഞരുളിയിരിക്കുന്ന ഒരു വരദാനമാണ് നമ്മുടെ വയസ്സ് അല്ലെങ്കിൽ ആയുസ് എന്ന് പറയുന്നത്. ആയുസിൻ്റെ ഘടന എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു, അഹ്മാറു ഉമ്മത്തി മാ ബൈന സിത്തിൻ വ സബീൻ, എൻ്റെ സമുദായത്തിൻ്റെ വയസ്സ് അറുപതിനും എഴുപതിനും ഇടയിലാണ് എന്നാണ്. ഇവിടെ വളരെ വിശദമായ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ വയസ്സിനെ പറ്റി നമ്മൾ ചിന്തിക്കണം. ആർക്കും ആയുസിൻ്റെ വലിപ്പത്തെക്കുറിച്ചോ ജീവിതത്തിൽ പാഴായി പോകുന്ന സമയത്തെക്കുറിച്ചോ വലിയ പാഠമോ അറിവോ ഉണ്ടാവുകയില്ല, അല്ലെങ്കിൽ നിലവിലില്ല എന്നതാണ് പരമാർത്ഥം. ഇവിടെ നമ്മുടെ വയസ്സിനെ ഗണിച്ചെടുക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഘടകങ്ങൾ മൂന്ന് നാല് ദശകളായി നമ്മുടെ വയസ്സിനെ നാം തന്നെ മാറ്റിയിരിക്കുന്നു എന്നതാണ്. അതായത് ഒരു വ്യക്തിയുടെ വയസ്സിൻ്റെ വലിയൊരു ഭാഗം എന്ന് വെച്ചാൽ പതിനഞ്ച് വയസ്സ് വരെ എന്നെങ്കിലും നമ്മൾ പറയുന്ന കണക്ക് കൂട്ടുന്ന അവന് പ്രായപൂർത്തിയാകുന്നത് വരെയുള്ള കാലം അവനെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്കാലമാണ്. ഈ കുട്ടിക്കാലത്ത് അവൻ ജനിച്ചത് മുതൽ അവൻ പിച്ച വെക്കുന്നു, നടക്കുന്നു, അങ്ങനെ ക്രമത്തിൽ ക്രമത്തിൽ ജീവിത അനുഭവങ്ങൾ ഉണ്ടാക്കി മാറ്റണം. ശേഷം പതിനഞ്ച് വയസ്സിന് ശേഷം നാൽപ്പത് വയസ്സ് വരെയുള്ള സമയം എന്നുവെച്ചാൽ ഇരുപത്തഞ്ച് വർഷം, ആ സമയത്ത് മാത്രമേ ഒരു മനുഷ്യൻ മനുഷ്യനായി അവൻ്റേതായ കാഴ്ചപ്പാടിൽ ജീവിക്കുകയുള്ളൂ അല്ലെങ്കിൽ ജീവിക്കുന്നുള്ളൂ എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതായത് ഈ ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിലാണ് അവൻ എന്തെങ്കിലും ഒരു തൊഴിൽ കണ്ടെത്തുന്നു, അതുപോലെ തനിക്ക് പറ്റിയ ഇണയെ കണ്ടെത്തി വിവാഹം കഴിക്കുന്നു, കുട്ടികളുണ്ടാകുന്നു പോലെയുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത് ഈ ഇരുപത്തഞ്ച് വയസ്സിലാണ്, ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ ഉള്ളിലാണ്. നാൽപ്പത് വയസ്സ് പൂർത്തിയാകുന്നതോടുകൂടി ഒരു മനുഷ്യൻ പക്വതയും പാകതയും പ്രാപിക്കുന്നു എന്നാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്, അധ്യാപനം. അതായത് ഖുർആൻ പറയുന്നത് ഫലമാ ഇതാ ബലഗ അർബൈന, അവന് നാൽപ്പത് വയസ്സായി കഴിയുമ്പോൾ ഫക്കാല റബ്ബി ഔസീനി എന്ന് തുടങ്ങുന്ന ആയത്തിൽ പറയുന്നു. ആ സമയത്ത് അവൻ പറയുന്നത്, എൻ്റെ രക്ഷിതാവേ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്ത അനുഗ്രഹത്തിന് നന്ദി കാണിക്കാൻ, ശുക്ർ ചെയ്യാൻ എന്നെ നീ തോന്നിപ്പിക്കണം, എനിക്ക് തോന്നിപ്പിക്കണം. എൻ്റെ മക്കളിൽ നീ എനിക്ക് കൺകുളിർമ നൽകണം, അല്ലെങ്കിൽ എന്നെ തൊട്ടും എൻ്റെ മാതാപിതാക്കളെ തൊട്ടും മക്കളെ തൊട്ടുമെല്ലാം തന്നെ നീ സംതൃപ്തി അടയുന്നവനായിരിക്കണം എന്നൊക്കെ മനുഷ്യൻ പ്രാർത്ഥിക്കും, ദുആ ചെയ്യും എന്നൊക്കെയാണ് ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിക്കുന്നത്. ഇവിടെ വളരെ വിപുലമായൊരു കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം. സാധാരണ രീതിയിൽ ഏതൊരു മകനും മകളും തൻ്റെ മാതാവും പിതാവും അവർക്ക് ഭാരമായി തോന്നും ഒരു പ്രായം കഴിഞ്ഞാൽ. അവർക്ക് ശരീരത്തിൽ ബലഹീനതകൾ സംഭവിക്കും, അതുപോലെ ചിലർക്ക് മാനസികമായിട്ട് ഓർമ്മക്കുറവ് പോലെയുള്ളതൊക്കെ സംഭവിക്കും. ആ സമയത്ത് മാതാപിതാക്കളെ ഇവർ ദുർബലരായി അതല്ലെങ്കിൽ തങ്ങൾക്കൊരു ബാധ്യതയായി കണ്ട് ഒഴിവാക്കുന്ന ഒരു ശീലമെല്ലാം നമ്മുടെ നാട്ടിലുണ്ട്.
അപ്പം ചില മാതാപിതാക്കൾ പറയും, ഞാൻ പറയുന്നത് നിനക്കിപ്പം മനസ്സിലാവൂല, നിനക്ക് കുട്ടികളുണ്ടാകുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. അപ്പം ഈ നാൽപ്പത് വയസ്സാകുമ്പോഴേക്ക് ഏതൊരു വ്യക്തിക്കും ഒന്നോ രണ്ടോ മൂന്നോ എത്രയാണോ അള്ളാഹു ഉദ്ദേശിച്ചത് അത്രയും കുട്ടികളായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ജീവിതത്തെപ്പറ്റി വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ടായിട്ടുണ്ടാകും. ഇതിൻ്റെയൊക്കെ ഇടയിൽ നിന്നുകൊണ്ട് അയാൾ ആ സമയത്താണ് ചിന്തിക്കുക, പടച്ചോനെ, എൻ്റെ മാതാവും പിതാവും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ വളർത്തിയത്, എനിക്ക് വേണ്ടി അവരെന്തൊക്കെ പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ട് എന്നിങ്ങനെയുള്ള ചിന്തകളെല്ലാം തന്നെ ഒരു മകന് അല്ലെങ്കിൽ മകൾക്ക് ഉണ്ടായിത്തീരുന്ന പ്രായമാണ് ഈ നാൽപ്പത് വയസ്സ് എന്ന് പറയുന്നത്. നാൽപ്പത് വയസ്സോടുകൂടി മനുഷ്യൻ തിരിഞ്ഞു നടക്കുകയാണ് എന്നാണ് ഒരു തത്വജ്ഞാനി പറയുന്നത്. വമിൻകും മൻ യുറദ്ദു ഇലാ അർദലിൽ ഉമരി, നിങ്ങളിൽ ചില ആളുകളെ അവരിലെ ഏറ്റവും താഴ്ന്ന വയസ്സിലേക്ക് മടക്കും എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെയാ റിട്ടേൺ കറങ്ങും? നമുക്കറിയാം, നമ്മുടെ വീട്ടിലുള്ള ക്ലോക്ക് അല്ലെ കയ്യിൽ കെട്ടിയ വാച്ച് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, അത് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് പിന്നെ ഒരു പന്ത്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് ഒന്നിലേക്കാണ് പോകുന്നത് എന്നതുപോലെ മനുഷ്യൻ്റെ നാൽപ്പത് വരെ അവൻ്റെ ശരീരം, അവൻ എന്ത് ഭക്ഷണം കഴിച്ചാലും ഏ എന്ത് എനർജറ്റിക്കായിട്ട് നടന്നാലും നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴാണ് അതിൻ്റെ ഡിഫക്റ്റുകൾ അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പുറത്തെടുക്കുക. അത് സാധാരണ നമ്മൾ പറയാറുണ്ട്, ചെറിയ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ വളരെ നേർത്ത അല്ലെങ്കിൽ കുറുക്ക് പോലെയുള്ള പെട്ടെന്ന് തന്നെ നാവിലും വായിലും അലിഞ്ഞു ചേരാനും വയറ്റിലെത്തിയാൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് ലയിച്ചു ചേരാനൊക്കെ കഴിവുള്ള ഭക്ഷണമാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുക. അവർ പ്രായം കൂടുന്നതിനനുസരിച്ചിട്ടാണ് കട്ടിയുള്ള ഭക്ഷണം കൊടുക്കുക എന്ന് പറയും പോലെ നാൽപ്പത് കഴിഞ്ഞാൽ ഈ ഭക്ഷണത്തിൻ്റെ സ്വഭാവവും രീതിയും മാറി മാറി വരും. പിന്നെ എഴുപത് എഴുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ കുട്ടിക്ക് കൊടുത്ത പോലെയുള്ള ചിറി നനച്ചു കൊടുക്കലും ഭക്ഷണം കൊടുക്കലൊക്കെയാണ് എന്ത് ചെയ്യുക നമ്മൾ അവലംബിക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത്. ഒരു വൃദ്ധനായ മനുഷ്യൻ എപ്പോൾ വടിയും കുത്തിക്കൊണ്ട് താഴത്തേക്ക് തന്നെ നോക്കി നടക്കുന്നു. അദ്ദേഹം എന്താണ് തിരയുന്നത് എന്ന് ഒരു തത്വജ്ഞാനിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ആ മനുഷ്യൻ തൻ്റെ യുവത്വം എവിടെയോ വീണുപോയിട്ടുണ്ട്, അത് തെരഞ്ഞു നടക്കുകയാണ് എന്നാണ്. വലിയ അർത്ഥമുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം, നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ചിലർക്ക് ഷുഗർ ബാധിക്കുന്നു, ചിലർക്ക് പ്രഷർ ബാധിക്കുന്നു, ചിലർക്ക് ബി പി ആകുന്നു, ചിലർ കോമയിലാകുന്നു, ചിലർക്ക് ഹാർട്ട് അറ്റാക്ക്, ആദ്യം ഒന്നാമത്തെ ഹാർട്ട് അറ്റാക്ക് നടക്കുന്നു. ഇതെല്ലാം സംഭവിക്കുന്നത് ഈ നാൽപ്പതിൻ്റെ ശേഷമാണ്. അപ്പം നാൽപ്പത് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു പന്ത്രണ്ട് മണി എന്ന് പറയുന്ന സമയം. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അസറായി, വൈകുന്നേരം നാല് മണി അസറായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ അസ്തമയത്തോട് കൂടിയിട്ട് ദിവസം അവസാനിക്കുന്നത് പോലെ ഈ അസറിൻ്റെ സമയം കഴിഞ്ഞു. അതായത് നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അയാൾ ആയുസ് കഴിഞ്ഞു, മഗ്‌രിബോട് കൂടിയിട്ട് അയാൾ മരിച്ചു എന്നർത്ഥം ഉദാഹരിക്കുമ്പോൾ. ഈ രൂപത്തിലാണ് മനുഷ്യൻ്റെ ആയുസ് കടന്നു പോകുന്നത്. ഒരു കവി പാടിയത്, ലൈതശബാബല്ലദീ മജ്ദുന്നവാകിബുഹു ഫീഹി നലുദ്ദു വലാ ലദ്ദാത്തി ലിശീബി എന്നാണ്. ഈ നാൽപ്പത് വയസ്സിൻ്റെ മുമ്പുള്ള സമയത്താണ് മനുഷ്യൻ്റെ എല്ലാ പ്രമത്തതയും സ്വഭാവ രൂപീകരണവും അവൻ്റെ പ്രേമവും അവൻ്റെ മദ്യപാനം തുടങ്ങിയ ദുശീലങ്ങളും എന്ന് വേണ്ട, ആബിദായിട്ടാണെങ്കിൽ ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനാണെങ്കിൽ ഇബാദത്തും എല്ലാം തുടങ്ങി വരുന്നത് ഇതിൻ്റെ മുമ്പേയുള്ള സമയത്താണ്. മറ്റൊരു തത്വജ്ഞാനി പറഞ്ഞ കഥ, അള്ളാഹു മനുഷ്യന് ആയുസ് എത്ര കൊടുക്കണമെന്ന് തീരുമാനിച്ചു. എല്ലാ ജീവികളുടെ അടുത്ത് സ്വന്തമായിട്ട് ആയുസ് ഉണ്ടായിരുന്നു. പക്ഷേ മനുഷ്യന് ആയുസ് കൊടുക്കുന്ന സമയത്ത് ഓരോ ജീവികളെ കൂട്ടത്തിനെ വിളിച്ചിട്ട് അള്ളാഹു പറഞ്ഞത്രേ, പിന്നെ ഞാനിങ്ങനെ മനുഷ്യനെന്ന് പറയുന്ന ജീവിനെ സൃഷ്ടിച്ചിട്ടുണ്ട്, ഇവന് ആയുസ് കൊടുക്കണം. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വയസ്സിൽ നിന്ന് നിശ്ചിത എത്രയാന്ന് വെച്ചാൽ സംഭാവന ചെയ്യണം, അത് മനുഷ്യന് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ആദ്യമായി വന്നത് കൊരങ്ങനാണ്. കൊരങ്ങൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ ആയുസ്സിൽ നിന്ന് ഞാൻ മനുഷ്യന് ദാണ്ടെ പതിനഞ്ച് വർഷം ഞാൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞു.
അപ്പൊ പതിനഞ്ച് വർഷം കുരങ്ങൻ കൊടുത്ത ആയുസ്സാണ് മനുഷ്യൻ്റേത്. ഈ വയസ്സിൽ മനുഷ്യ കുരങ്ങൻ്റെ സ്വഭാവം കാണിക്കുന്ന പറയുന്നത്. എന്താ കുരങ്ങൻ്റെ സ്വഭാവം? ഒരുത്തേന്ന് മറ്റൊരുത്തെ ചാടി, ഒരു മരത്തിൻ്റെ ചില്ലേന്ന് മറ്റൊരു കൊമ്പിലേക്ക് ചാടി, അങ്ങനെ ചാടി ചാടി ഒന്നിനും ഒരു ചിന്തയില്ലാതെ, കൂട് വെക്കണോ ഇതുണ്ടാകണോ എന്നൊന്നും ചിന്തയില്ലാതെ ചാടിപ്പാഞ്ഞ് നടക്കും. അതിനെന്തെങ്കിലും കിടക്ക് തിന്ന് കിട്ടിയാൽ തിന്നും, ഇനി തിന്നാൻ കിട്ടിയില്ലെങ്കിൽ കുറച്ചു നേരം കരഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് കുരങ്ങൻ്റെ സ്വഭാവം. ഈ സ്വഭാവം കാണിച്ചുകൊണ്ട് മനുഷ്യൻ പതിനഞ്ച് വർഷം കഴിയുമത്രേ. രണ്ടാമത് മനുഷ്യനെ ആയുസ്സിലേക്ക് വർഷങ്ങൾ സംഭാവന ചെയ്തത് കുതിരയാണ്. കുതിര വന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ആയുസ്സിൽ നിന്ന് ഇരുപത്തഞ്ച് വർഷം മനുഷ്യന് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പം മനുഷ്യൻ എന്ത് ചെയ്ത്? ആ ഇരുപത്തഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള നാൽപ്പത് വർഷം അവൻ ഭയങ്കര എനർജറ്റിക്കാ, കുതിരയെ പോലെ പിടിച്ചാൽ കിട്ടാത്ത, എന്ത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ എന്തടാന്ന് ചോദിച്ചാൽ പോടാന്ന് പറയുന്ന രൂപത്തിൽ ഓട്ടിപ്പാഞ്ഞ് ഭയങ്കര ആവേശത്തിൽ സഞ്ചരിക്കുന്ന ഒരു ജീവിയാണ് കുതിര എന്ന് പറയുന്നത്. കുതിരയെ ഖുർആനിൽ സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താ കുതിരയുടെ പ്രത്യേകത? അതിന് ഭയങ്കരമായിട്ട് പവറുള്ള സാധനം. നമ്മുടെ സാധാരണ മോട്ടറിൽ വെള്ളമടിക്കുന്ന മോട്ടറിനും മറ്റും അതിൻ്റെ പവർ തീരുമാനിക്കുന്ന എച്ച് പി എന്നാണ്. ഇത്ര പന്ത്രണ്ട് എച്ച് പി, ഒരു എച്ച് പി, രണ്ട് എച്ച് പി എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഈ എച്ച് പി എന്ന് പറഞ്ഞതിൻ്റെ ഫുൾ ഫോം ഹോഴ്സ് പവർ അഥവാ കുതിര ശക്തി എന്നതാണ്. അപ്പൊ കുതിരയുടെ ശക്തി എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. ആ സമയം ആ ആയുസ് കുതിര തന്നതായതുകൊണ്ട് മനുഷ്യന് ഭയങ്കര കുതിര ശക്തിയാണ്. കുതിരയെ പോലെ ഓടും, ചാടും, മുന്നിൽപ്പെടുന്നത് ചവിട്ടും, കുത്തും, കടിക്കും, ഇതൊക്കെ ചെയ്യും കുതിര. ഇതാണുള്ളത്. ആയതുകൊണ്ട് പിൻ കുതിരയുടെ ആയുസാണ് ഈ ഇരുപത്തഞ്ച് വർഷം മനുഷ്യനുള്ളത്. പിന്നീട് മനുഷ്യന് ആയുസ് നൽകിയ മൃഗം കഴുതയാണ്. കഴുത മനുഷ്യന് നൽകിയിരിക്കുന്നത് ഇതേപോലെ കുതിര നൽകിയതുപോലെ ഇരുപത്തഞ്ച് വർഷമാണ്. ഈ ഇരുപത്തഞ്ച് വർഷത്തിൽ മനുഷ്യന് കഴുതയുടെ അവസ്ഥയാണ് ഉണ്ടാവുക. എന്ന് പറഞ്ഞാൽ കഴുതയുടെ അവസ്ഥ എന്താ? ആളുടെ എല്ലാവരും ആട്ടും തുപ്പും കേട്ടുകൊണ്ട് ഭാരം ചുമക്കുക എന്ന ബാധ്യതയാണ് കഴുതയ്ക്ക് മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള റോള്. അലക്കുകാരൻ്റെ തുണിയാകാം, മറ്റുള്ള ചരക്കുകളാകാം, ലഗേജുകളാകാം, ഇതെല്ലാം ചുമന്നുകൊണ്ട് ഭാരം ചുമക്കുന്ന അവസ്ഥയാണ് കഴുതയുടെ സംഭാവനയായ ഈ ഇരുപത്തഞ്ച് വയസ്സിൽ മനുഷ്യനുള്ളത്. അപ്പോൾ എന്ത് ചെയ്യും ആ സമയത്താണ്, അതായത് നാൽപ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ എന്ന് പറഞ്ഞാൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള സമയം അവനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ വരുന്നു? പിന്നെ അവൻ്റെ ഭാര്യയുടെ, അവൻ്റെ കുടുംബത്തിൻ്റെ, അവൻ്റെ സഹോദരിമാരുടെ വിവാഹമോ, മക്കളെ കെട്ടിക്കൽ, വീടുണ്ടാക്കൽ എന്ന് തുടങ്ങിയ ജീവിത ഭാരങ്ങളുടെ വിഴുപ്പ് ചുമന്നുകൊണ്ടുള്ള ഓട്ടമാണ് മനുഷ്യൻ്റെ ഈ കഴുത സംഭാവന ചെയ്ത ഇരുപത്തഞ്ച് വർഷം എന്ന് പറയുന്നത്. അതോടുകൂടി മനുഷ്യൻ്റെ ആയുസിൻ്റെ അറുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായി. പിന്നീട് പത്ത് വർഷം തന്നിരിക്കുന്നത് ആരാന്നറിയോ? നായ. നായ നൽകിയ പത്ത് വർഷമാണ് പിന്നെയുള്ള അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ. നായ്ക്കുള്ള പരിപാടി എന്താ? വീട്ടിൽ കാവലാണ്. അതായത് ഒരു മനുഷ്യൻ അറുപത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്ക് ഓൻ്റെ മക്കൾ, പെൺകുട്ടികളെ ആൺകുട്ടികളൊക്കെ വിദേശത്തൊക്കെ പോയി, അതുപോലെ തന്നെ അവൻ്റെ ഭാര്യയും കുട്ടികളും ഉണ്ടാകും അവിടെ. അവർക്ക് കാവൽ കിടക്കുക. പെൺകുട്ടികളാണെങ്കിൽ എന്ത് ചെയ്യുക? അവർ പിയാപ്പിളാരൊക്കെ അയക്കുന്ന പൈസയും മേടിച്ച് അവർക്ക് എന്ത് ചെയ്യുക? നായ ചെയ്യുന്ന മാതിരിക്ക് എന്താ പറയുക, അവർക്ക് വേണ്ടതായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. വീട്ടിന് കാവൽ, വീട്ടിലാരാ ഉള്ളത്? ആ അത് പോക്കരാജിക്കാൻ്റെ വീടാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു നായിൻ്റെ സ്ഥാനത്ത് ഈ മനുഷ്യൻ വീട്ടിൽ കടന്നു തുടങ്ങും. ഇതാണ് നായി കൊടുത്ത ആയുസ്. അങ്ങനെ പത്ത് കൊല്ലം കഴിഞ്ഞു. അപ്പം എത്രയായി? അറുപത്തഞ്ചും പത്തും എഴുപത്തഞ്ചായി. പിന്നെ കൊടുത്തിരിക്കുന്ന വയസ്സ് കൂമൻ്റെ വയസ്സാണ്. കൂമൻ കേട്ടിട്ടില്ലേ? നത്ത് എന്നൊക്കെ പറയും. എന്താ ഈ കൂമൻ്റെ പ്രത്യേകത എന്ത് ചോദിച്ചാലും ഉം, ഉം, ഉം എന്നിങ്ങനെ മൂളിക്കൊണ്ടിരിക്കുന്ന സ്വഭാവമാണ് കൂമന്. എന്നുവെച്ചാൽ ഇയാൾ കിടപ്പിലായി എന്നർത്ഥം. ആരെന്ത് വന്ന് ചോദിച്ചാലും കിടന്നിടത്തുനിന്ന് മൂളും. അതാണ് മനുഷ്യൻ്റെ ജീവിതഘടന എന്നാണ് ഒരു തത്വജ്ഞാനി പഠിപ്പിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ളതാണ് മനുഷ്യൻ്റെ ആയുസ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് യുവാക്കളെ സംബന്ധിച്ചിടത്തോളം, ഈ നാൽപ്പത് വയസ്സ് വരെയുള്ള ആയുസിൻ്റെ വില അവർ തിരിച്ചറിയണം. ഇല്ലെങ്കിൽ വലിയ നഷ്ടമാവും. വലുതാകുമ്പോൾ പിന്നെ തെരഞ്ഞാൽ കിട്ടൂല. അതുകൊണ്ട് നമ്മുടെ ആയുസ്സിലെ ഓരോ സമയവും വിലപ്പെട്ടതാണെന്ന് കരുതിക്കൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.